എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ വിഷയം ശനിയുടെ രാശിമാറ്റം മൂലം ജന്മശനി വരുന്ന നക്ഷത്രങ്ങളും അതിവരുടെ ഫലങ്ങളുമാണ് ഞാൻ പറയുന്നത്. അതോടൊപ്പമുള്ള വഴിപാടുകൾ, ഇവർക്ക് എന്ത് വഴിപാടാണ് നടത്തേണ്ടത്. അപ്പം മഹാശനി മാറ്റം മൂലം ജന്മശനി, അങ്ങനെ ശനി പല വിധത്തിലുണ്ട്. ഒന്ന് ഏഴര ശനി, ഒന്ന് അഷ്ടമശനി, ഒന്ന് കണ്ടകശനി, മറ്റൊന്ന് ജന്മശനി. ജന്മശനി അനുഭവിക്കുന്ന നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങൾക്ക് ഉള്ള ഫലങ്ങൾ, അതായത് ദോഷമാണോ ഗുണമാണോ, അതിൻ്റെ ഫലങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഫല ദോഷമാണെങ്കിൽ ദോഷം മാറാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, അതാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി രാശി മാറിക്കഴിഞ്ഞു. ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറി. കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറി. മീനൻ രാശിയിൽ വരുന്ന പൂരുരുട്ടാതി കാലി, Uthrattathi, രേവതി ഈ നക്ഷത്രങ്ങൾ, അത് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അപ്പൊ മീനക്കൂറിലേക്കാണ് ശനി ചെല്ലണത്. അപ്പൊ ശനി അവരുടെ ഈ നക്ഷത്രക്കാരുടെ ജന്മരാശിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ജന്മരാശിയിൽ ശനി വരുന്നതിനെയാണ് ജന്മശനി എന്ന് പറയുന്നത്. അപ്പൊ ജന്മശനി വരുന്ന നക്ഷത്രങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി കാലി, Uthrattathi, രേവതി ഈ നക്ഷത്രങ്ങൾ. അതോടൊപ്പം ഇവർക്ക് ഏഴര ശനി കൂടിയാണ്. അപ്പൊ മീനൻ രാശിയിൽ ശനി വരുമ്പോൾ മീനൻ രാശിയുടെ രണ്ടിലും പന്ത്രണ്ടിലും നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനിയും വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇവിടെ വിഷയം ജന്മശനിയാണ്. അപ്പൊ ജന്മശനി ജന്മരാശിയിൽ നിൽക്കുമ്പോൾ വരുന്നതിനെയാണ് ജന്മശനി എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് എന്താണ്, ജന്മത്തിൽ ശനി നിന്നാൽ ദോഷാനുഭവങ്ങൾ കൂടുതലാണ് സാധ്യത. എന്താണ് ഫലം? ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് ശാരീരികമായിട്ട് അസ്വസ്ഥത ഉണ്ടാകും, രോഗങ്ങൾ ഉണ്ടാകാം, രോഗങ്ങളുണ്ടാകും, വാദസംബന്ധമായ അസുഖം ഉണ്ടാകാം. പ്രത്യേകിച്ച് ശനി കാലിലാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. കാലിൽ, അതിൽ തന്നെ മുട്ടിന് കീഴ്പോട്ട്, മുട്ടിന് കീഴ്പോട്ടുള്ള ഭാഗങ്ങളിൽ വാദസംബന്ധമായ അസുഖങ്ങൾ, അതായത് ന്യൂറോ സംബന്ധമായ, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാം ഈ ജന്മശനി അനുഭവിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക്. അതേപോലെ തന്നെ കലഹങ്ങൾ, വാക്ക് ദോഷങ്ങൾ, എന്തെങ്കിലും അവർ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കലഹത്തിലേക്ക് വരും. കലഹങ്ങൾ, വാക്ക് തർക്കങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, തൊഴിൽപരമായ തടസ്സങ്ങൾ, ധനനഷ്ടം, ധനപരമായ നഷ്ടം എന്നിവ ഈ ജന്മശനി മൂലം ഈ നക്ഷത്രക്കാർക്ക്, ഈ പൂരുരുട്ടാതി കാലി Uthrattathi രേവതി ഈ നക്ഷത്രക്കാർക്ക് ജന്മശനി മൂലം ഇങ്ങനെയുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇവരെന്താ ചെയ്യേണ്ടത്? വഴിപാടായിട്ട് ശനീശ്വരനെ പ്രീതിപ്പെടുത്താം, ശനീശ്വര പ്രീതി നേടാം. ശനിയാണല്ലോ, അപ്പൊ ശനീശ്വര പ്രീതി നേടാം. അപ്പൊ ശനീശ്വര പ്രീതി നേടാൻ ശാസ്താവിന് വഴിപാട് നടത്താം. എള്ളുതിരിയോ നീരാഞ്ജനമോ അല്ലെങ്കിൽ ശനീശ്വര പൂജയോ എന്തു വേണമെങ്കിലും ചെയ്യാം. പിന്നെ ശനീശ്വരന് നീലപ്പട്ട് സമർപ്പിക്കാം, എള്ള് നിവേദ്യം നടത്താം, അതേപോലെ തന്നെ എള്ള് പായസം നിവേദിക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശനിയുടെ പ്രീതിക്ക് വേണ്ടി ചെയ്യാവുന്നതാണ്. എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം കത്തിക്കുക. എന്നാൽ ശനിക്ക് ഏറ്റവും കൂടുതൽ വഴിപാടുകളിനെക്കാട്ടും കൂടുതൽ ശനിക്ക് ധർമ്മ സംസ്ഥാപകാരകനായ ശനിക്ക് ധർമ്മത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ആളാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ ചെയ്താൽ നമ്മുടെ ശനി ദോഷങ്ങൾ നമ്മളിൽ നിന്ന് ഒട്ടുമുക്കാലും വിട്ടൊഴിഞ്ഞു പോകും. ദാനധർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ദാനധർമ്മങ്ങൾ ആർക്ക് ചെയ്യണം? എല്ലാവർക്കും അങ്ങനെ ദാനധർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. ശനിക്ക് ഇഷ്ടപ്പെട്ട ചില ആൾക്കാരുണ്ട്, അവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാം. ആർക്കാണ്? വൃദ്ധന്മാർക്ക്, വൃദ്ധകൾക്ക്, മുടന്തന്മാർക്ക്, അംഗവൈകല്യമുള്ളവർക്കൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്താൽ ശനിക്ക് പ്രീതികരമാണ്. അപ്പൊ ഈ ജന്മശനി വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ശനീശ്വര പ്രീതിയും ദാനധർമ്മങ്ങളും ചെയ്താൽ അവരെ സംബന്ധിച്ച് അവരുടെ മീനം രാശിയിൽ വരുന്ന ജന്മശനിക്കാർക്ക് ഉള്ള ദോഷാനുഭവങ്ങൾ അവർക്ക് മാറിക്കിട്ടും. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.